എല്ലാവരും ചോദിക്കുന്നു എൻ്റെ അമ്മയെ കണ്ടില്ലല്ലോ, എൻ്റെ അമ്മയെ കണ്ടില്ലല്ലോ എന്ന്. ഞാൻ തന്നെ കണ്ടിട്ട് കുറേ കാലായി. അങ്ങനെ ദേ ഒടുക്കം എൻ്റെ അമ്മയെ കണ്ടു. അമ്മേ, എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്താണെന്നറിയോ? ഏതൊരു വീഡിയോയിലും നിങ്ങൾ ഭയങ്കര വിഷമത്തോടുകൂടാണല്ലോ നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്തോ വിഷമമുണ്ടോ?
എനിക്കെന്ത് വിഷമം?
നിങ്ങളെ കാണാൻ എനിക്ക് കുറേ കമന്റ് വരും, അമ്മക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടോ, അമ്മനെ കാണുമ്പോൾ ഒരു വിഷമം പോലെ തോന്നുന്നു.
എനിക്കൊരു വിഷമവും.
ഇത് വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ടുള്ളൊരു ഷെയ്മേട് ഉണ്ടല്ലോ, അതാണ്. അല്ലാതെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം അമ്മനെ കണ്ടില്ല അമ്മനെ കണ്ടില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്നോല് അമ്മനെ കണ്ടോളി.
എനിക്കെന്തേ തരാനുണ്ടെങ്കിൽ അന്നീക്കട്ടെ പരാതി പറയുന്നോല്.
അമ്മേൻ്റെ പിറന്നാളുണ്ട്, ആ ദിവസം ഞാൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വിഷ് ചെയ്യേ. ഗിഫ്റ്റ് ആരെങ്കിലും അയച്ചു തന്നാലോ?
ഞാൻ എൻ്റെ കൈ കൊണ്ട് സ്വീകരിക്കും.
അഥവാ ബിരിയാണി വിളമ്പിയാലോ? ഇപ്പം പ്രതീക്ഷിക്കാതെ വന്നതാട്ടോ. അമ്മ ഒറ്റക്ക് കയറി വന്ന് ഇവിടെ കൂടാൻ വന്നാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ ഇതായിപ്പോയി. പൊതുവെ വണ്ടിമേലാ വരല്. അപ്പൊ വണ്ടി അരുണിൻ്റെ അടുത്തായിട്ട് ബസ്സിന് വന്നതാ. അപ്പൊ ഞങ്ങള് തന്നെ ഷോക്കായി പോയി ഗായ്സ്.
എനിക്ക് രണ്ട് കൊമ്പ് കാണുന്ന അതിൻ്റെ ഇതല്ലേ.
അല്ലേലും എല്ലാരും പറയും ജസ്നക്ക് കൊമ്പുണ്ട് ജസ്നക്ക് കൊമ്പുണ്ട് എന്നുള്ളത്. വീണ്ടും എനിക്ക് കൊമ്പ്. അത് ഇതിൻ്റെതാട്ടോ എനിക്ക് അവാർഡ് കിട്ടിയത്. അമ്മയും പോന്നില്ല ഇനി?
ഇത് ഇവിടുന്നല്ലേ, തിരൂരിന്ന്.
തിരൂർന്നല്ല അമ്മേ, കണ്ണൂരിന്ന്.
അല്ല, കണ്ണൂരിന്ന്.
കണ്ണൂരിന്ന് സ്ത്രീശക്തി പുരസ്കാരം എനിക്കായിരുന്നു.
അവളെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക.
അതെ, ഞങ്ങളെ പണ്ടത്തെ ഫോട്ടോ. എന്നാ അമ്മ 2001-ലോ 2000-ലോ? ഏത് വർഷമായി അമ്മ?
എനിക്ക് ഓർമ്മയില്ല, എത്രയോ ആയി.
ദേ സുന്ദരികളായ ഞങ്ങൾ. ഈ ഒരു ഫോട്ടോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അമ്മക്ക് വിഷമമുണ്ട് എന്ന്? ഇത് 2000 എൻ്റെ അറിവിൽ വെച്ചിട്ട് 20-ലോ 21-ലോ ഒരു കല്യാണ വീട്ടിൽ നിന്ന് എടുത്തതാട്ടോ. അമ്മേൻ്റെ അമ്മോൻ്റെ കല്യാണ വീട്ടിൽ നിന്ന്. എത്രയോ ആയി ഇങ്ങോട്ട് അത് ഫ്രെയിം ചെയ്ത് കൊടുക്കണം ഫ്രെയിം ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നു. പക്ഷെ എനിക്ക് കൂടിയിട്ടില്ല. ഇനി അമ്മ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. ഇതിൽ കാണാൻ ഭയങ്കര ഭംഗിയുണ്ട് നിങ്ങളാ. ആ ഈ ഫോട്ടോ എടുത്ത ക്യാമറാമാൻ ഉണ്ടല്ലോ, ഒരു ദിവസം ഗുരുവായൂർ വെച്ച് കണ്ടിരുന്നു. എന്നിട്ട് അവൻ പറയുകയും ചെയ്തിട്ട് ഓർമ്മ ഉണ്ടോ ഇങ്ങനെ ഫോട്ടോ?
നമുക്ക് ഇതൊന്നേ തന്നുള്ളതിനു.
ആ ഒന്നേ തന്നില്ലേ. അന്ന് ഓൻ ഞാളറിയാണ്ട് എടുത്തതായിന്. പിന്നെ സുരേഷ് ഗോപിൻ്റെ മോളെ കല്യാണത്തിൻ്റെ അന്നാ പിന്നെ കണ്ട്.
ആ.
അന്ന് ഓൻ കുറേ ഫോട്ടോ എടുത്തിക്ക്. റബ്ബർ ബാൻഡ് എടുത്ത് അപ്പം അങ്ങനെയാണ് അമ്മനെ കാണുന്നില്ല എന്നുള്ള പരാതി അങ്ങ് തീർത്തേക്കാന്ന് കരുതി. അമ്മ മാത്രല്ല, വേറെ ആൾക്കാരുണ്ട്, കാണിക്കൂല. അത് പെപ്പർ സ്പ്രേ. അത് ജാമിത ടീച്ചറെ ഭർത്താവ് ഉണ്ട് തന്ന. ടീച്ചറുണ്ടല്ലോ.
ഇവളെന്നെ അന്ന് കൊണ്ടുവന്നേ.
അത് അല്ല, ടീച്ചർ കാക്കയോട് വന്നപ്പോ കൊണ്ടു തന്നതാ.
അയാളടിയേനു.
ഇവിടെ ആരെങ്കിലും വന്നാലേ പെട്ടെന്ന് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ.
ആ സാധനോ?
Pepper spray. ആ, കണ്ണിലടിച്ചാ പൊന്നീച്ച വറുക്കുന്ന സാധനം അതാണത്.
ഓല് പിന്നെ എന്നെ വിളിച്ചതൊന്നുമില്ലല്ലോ, എങ്ങനെയുണ്ട് നോക്കിയാനൊന്നും.
അറിയില്ല, നമ്പർ ഉണ്ടാവൂല. അപ്പൊ അങ്ങനെയാണ് ഇത്. ആ രണ്ടൊക്കെ പറയാനറിയാം. അപ്പൊ അങ്ങനെയാണ് അമ്മനെ കാണാത്തോല് അമ്മനെ കണ്ടല്ലോ. ഓക്കെ, ടാറ്റ കൊടുക്കി. ടാറ്റാ. അച്ഛനും ഉണ്ട് കേട്ടോ, പക്ഷെ അച്ഛൻ ഞങ്ങൾ കാണിക്കൂല, അതുകൊണ്ടാ.